നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട ഒരു വീഡിയോ ആണ്. ഈ ഒരു വീഡിയോ നിങ്ങൾ മാക്സിമം ഒന്ന് കാണണം. അതോടൊപ്പം തന്നെ നിങ്ങളൊന്ന് ഷെയർ ചെയ്യുക. റിസൾട്ട് അറിയാൻ വേണ്ടി കാത്തിരിക്കുകയാണല്ലേ. അപ്പൊ നമ്മുടെ കേരളത്തിലെ പ്രത്യേകിച്ച് ബി ജെ പിയുടെ നേതാക്കന്മാരും ചില വേട്ടാവളിയന്മാരൊക്കെ ഇങ്ങനെ കാത്തിരിക്കുകയാണ്. കാരണം കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ നരേന്ദ്രമോദിയും എൻ ഡി എ സഖ്യവും തന്നെ തിരിച്ചു വരും എന്നുള്ളത്. സത്യത്തിൽ നമുക്കും അത് ഒരു ഡൗട്ട് ഇല്ലാഴികയില്ല അല്ലേ? കാരണം ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ വടക്കേ ഇന്ത്യയിൽ കണ്ടിട്ടുള്ള ചില പ്രകടനങ്ങളൊക്കെ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ കേരളത്തിലെ ഈ പറയുന്ന ആൾക്കാർ പറയുന്നത് ശരിയായിരിക്കും എന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലുള്ള ചില വാർത്തകൾ നമ്മൾ കണ്ടിരുന്നു. കഴിഞ്ഞ ദിവസം അഞ്ചാം ഘട്ട തെരഞ്ഞെടുപ്പ് നടന്ന ഉത്തർപ്രദേശിൽ കണ്ടിട്ടുള്ള ചില കാഴ്ചകൾ, അതായത് അവിടുത്തെ ഏതോ ഒരു മണ്ഡലത്തിൽ ഒരു ബി ജെ പിയുടെ നേതാവിനെ വിജയിപ്പിക്കാൻ വേണ്ടി പ്രായപൂർത്തിയായിട്ടുണ്ടോ എന്ന് പോലും അറിയത്തില്ല, ഒരു സാധനം വന്നിട്ട് സ്വയം വീഡിയോ എടുത്തു വെച്ചിട്ട് എട്ട് പ്രാവശ്യം താമരയ്ക്കകത്ത് കുത്തുന്ന ഒരു വീഡിയോ അത് ദൃശ്യമാധ്യമങ്ങളിലൂടെയൊക്കെ നമ്മളെല്ലാവരും കണ്ടു. കാണാത്തവരാരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ആ വീഡിയോയുടെ ഒരു വിശദ വിവരം നമ്മൾ നമ്മുടെ ഈ ചാനലിൽ തന്നെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ഒന്ന് പോയി കാണുക. എന്താണേലും അത്തരത്തിലൊക്കെ വോട്ട് ചെയ്ത് എന്നുള്ളൊരു ആത്മവിശ്വാസം ഇവർക്കുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ പറയുന്നത് പോലെ അല്ലെങ്കിൽ ഈ നേതാക്കന്മാർ പറയുന്നത് പോലെ നാനൂറ് പ്ലസ് സീറ്റുകൾ പിടിച്ചുകൊണ്ട് അധികാരത്തിൽ വരുമെന്ന് ഒരു സംശയമില്ല. നേരെ മറിച്ച് സത്യസന്ധമായിട്ടുള്ളൊരു തെരഞ്ഞെടുപ്പാണ് നടക്കുന്നതെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന ചാണക സംഘികൾ ഏഴയലത്ത് പോലും വരില്ല എന്നും നമുക്കെല്ലാവർക്കും അറിയാം. പല മാധ്യമങ്ങളും പല സർവേ റിപ്പോർട്ടുകളും കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പോലും നാൽപ്പതോ നാൽപ്പത്തഞ്ച് ശതമാനം എങ്ങാണ്ട് നമ്മുടെ രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകും എന്ന് പ്രവചിച്ചിരുന്നു അല്ലേ? കാരണം അവർ നേരിട്ടിറങ്ങി ചെന്നിട്ട് ജനങ്ങളുടെ ഒരു അഭിപ്രായം എടുത്തിട്ടാണ് ഇതിന്റെ സർവേ പുറത്തുവിടുന്നത്. സത്യത്തിൽ ഇന്ത്യയിൽ ഇതുവരെ നടന്നിട്ടുള്ള എലക്ഷൻ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ജനപിന്തുണ കോൺഗ്രസിനോ അല്ലെങ്കിൽ ബി ജെ പി എതിർ കക്ഷികൾക്കായിരിക്കും. പക്ഷെ റിസൾട്ട് വരുമ്പോൾ മാത്രം അത് തല കിഴുക്കനാമ്പാട് മറിഞ്ഞ് ബി ജെ പി പല സ്ഥലങ്ങളിലും ജയിക്കുന്നതായിട്ടുള്ള കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതാണല്ലോ ഈ കഴിഞ്ഞ ദിവസം ഉത്തർപ്രദേശിലും നടന്നിട്ടുള്ളത്. പക്ഷെ ഇതിനെതിരെ ഇന്ത്യ സഖ്യവും അഖിലേഷ് യാദവിന്റെ പാർട്ടിയൊക്കെ ശക്തമായ രീതിയിൽ ഇലക്ഷൻ കമ്മീഷനോട് പറഞ്ഞിട്ടുണ്ട്, അത് റദ്ദാക്കണം, ഒരു റീപോളിംഗ് നടത്തണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അത് എത്രത്തോളം ഫലവത്താകും എന്നുള്ളതൊക്കെ നമുക്ക് കണ്ടറിയാം. കഴിഞ്ഞ ദിവസം നമ്മുടെ ചാണകം ചാനലിനകത്ത് നമ്മുടെ സ്വന്തം വാര്യര് ചെന്നിട്ട് ഒരു കീർവാണം അങ്ങോട്ട് നടത്തി. അപ്പൊ ഈ കീർവാണം നടത്തുന്നതും ഈ പറയുന്ന അണ്ടിമുക്ക് ശാഖയിൽ പോയി മറ്റേ അഭ്യാസമൊക്കെ പഠിച്ചിട്ട് വന്നിരിക്കുന്ന ആൾക്കാരടുത്താണ് നമ്മുടെ ആശാന്റെ ഈ ഒരു പ്രകടനം. കാരണം കേരളത്തിലുള്ള മിക്ക മാധ്യമങ്ങളും ഈ പറയുന്ന സംഘപരിവാറിനെതിരാണ്, അല്ലെങ്കിൽ കള്ളത്തരങ്ങൾ മാത്രം പ്രചരിപ്പിക്കുന്ന ഒരു ഒരു മീഡിയാസാണ് എന്നാണ് പറയുന്നത്. സത്യത്തിൽ നമ്മളെയൊക്കെ പൊട്ടന്മാരാക്കുകയല്ലേ ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം കേരളത്തിലെ എണ്ണി പറയുന്ന ഒന്നോ രണ്ടോ മാധ്യമങ്ങൾ മാത്രമേ ഉള്ളൂ സത്യസന്ധമായിട്ടുള്ള വാർത്തകൾ സംപ്രേഷണം ചെയ്യുന്നത്. ബാക്കി ഒട്ടുമിക്ക ചാനലുകളും ഈ ചാണകത്തിൽ മുങ്ങി കുളിച്ച് കിടക്കുന്ന സാധനങ്ങളാണെന്നുള്ളത് കേരളത്തിലെ അരിയാഹാരം തിന്നുന്ന നമുക്കെല്ലാവർക്കും അറിയാം. എന്താണേലും ഈ ചാണക ചാനലിനകത്ത് പോയിട്ട് ഈ ചാണകക്കുട്ടൻ ചെന്നിട്ട് ഒരു കീർവാണം നടത്തിയിട്ടുണ്ട്. നാനൂറ് സീറ്റുകൾ പിടിച്ചുകൊണ്ട് നരേന്ദ്രമോദി മൂന്നാം ഘട്ടവും ഇന്ത്യ ഭരിക്കും. ആ ഒരു വാർത്ത നമുക്കൊന്ന് കണ്ടുനോക്കാം അല്ലേ? പോവാം.
ഭാരതീയ ജനതാ പാർട്ടി കേവല ഭൂരിപക്ഷം കടന്നുള്ള സീറ്റുകൾ ഇതിനകം തന്നെ നേടിക്കഴിഞ്ഞു എന്നുള്ളത് സുവ്യക്തമായിട്ടുള്ള കാര്യം. ഇനിയുള്ള ഘട്ടങ്ങളിൽ ബഹുമാനായിട്ടുള്ള പ്രധാനമന്ത്രി ലക്ഷ്യം വെച്ചിട്ടുള്ളതുപോലെ നാനൂറ് സീറ്റ് എന്ന ദേശീയ ജനാധിപത്യ സഖ്യത്തിന് നാനൂറ് സീറ്റ് എന്ന ലക്ഷ്യത്തിലേക്ക് അതിവേഗം കുതിച്ചുകൊണ്ടിരിക്കുകയാണ് ദേശീയ ജനാധിപത്യ സഖ്യം. ഒരു സംശയവും ആ കാര്യത്തിൽ വേണ്ട. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇക്കാര്യത്തിൽ എൻ ഡി എ മുന്നണിക്ക് യാതൊരു സംശയവുമില്ല, യു ഈ ഇന്ത്യ മുന്നണിക്കാർക്കും സംശയമില്ല. ആകപ്പാടെ സംശയമുള്ളത് പാരലൽ വേൾഡിൽ ജീവിക്കുന്ന കേരളത്തിലെ കുറച്ച് മാധ്യമ പ്രവർത്തകർക്കാണ്. നിങ്ങൾ എല്ലാ ദിവസവും വൈകിട്ട് കാണുന്നുണ്ടാകും ഞങ്ങളൊക്കെ പങ്കെടുക്കുന്ന ചില മാധ്യമ ചർച്ചകൾ. ആ മാധ്യമ ചർച്ചകൾക്ക് ശേഷം രാത്രി വീണ്ടും ചാനലിലെ പ്രധാനപ്പെട്ട മാധ്യമ പ്രവർത്തകരൊക്കെ കൂടിയിരുന്നു കൊണ്ട് നടത്തുന്ന ചില അവലോകനങ്ങൾ. ഇതൊക്കെ കേട്ട് കഴിഞ്ഞാൽ തോന്നുക നരേന്ദ്രമോദി ഇതാ പരാജയപ്പെടാൻ പോകുന്നു, കേരളത്തിന് പുറത്ത് ഉത്തരേന്ത്യയിലൊക്കെ ബി ജെ പിക്കെതിരായ വലിയ ജനവികാരം അലയടിക്കുകയാണെന്നാണ് കേരളത്തിലവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിന് മുമ്പും ഇതേ ഇതേ രീതിയിലുള്ള നറേറ്റീവാണ് കേരളത്തിൽ സൃഷ്ടിക്കപ്പെട്ടത്. ഞാൻ കരുതിയത് വാസ്തവത്തിൽ ഇവർ സത്യം അറിഞ്ഞുകൊണ്ട് കള്ളം പറയുകയാണ് എന്നാണ് ഞാൻ കരുതിയിരുന്നത്. അങ്ങനെയാണല്ലോ. അപ്പൊ സത്യം അറിഞ്ഞുകൊണ്ട് അത് മറച്ചു വെച്ചുകൊണ്ട് കേരളത്തിലെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി കള്ളം പറയുകയാണ് എന്നാണ് നിങ്ങളെപ്പോലെ ഞാനും കരുതിയിരുന്നത്. പക്ഷെ ഞാൻ അവരുടെ ചില സഹപ്രവർത്തകരോട് അന്വേഷിച്ച് നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായത് സത്യത്തിൽ ഇവർ ജീവിക്കുന്നത് ഒരു പാരലൽ വേൾഡിലാണ്. അവർ കരുതുന്നത് ഈ തെരഞ്ഞെടുപ്പിൽ ശരിക്കും ബി ജെ പി പരാജയപ്പെടാൻ പോവുകയാണ്, രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ഒരു സർക്കാർ അധികാരത്തിൽ വരും, ആ വരുന്ന സമയത്ത് രാജ്യത്ത് അവർ ആഗ്രഹിച്ചതുപോലെ ഒരു സർക്കാർ വരുമെന്നുള്ള പ്രതീക്ഷയിലാണ് അവരുള്ളത്. ഒരു മായാലോകത്തിലാണ് ഉള്ളത്. എല്ലാ തെരഞ്ഞെടുപ്പുകളിലും ഇങ്ങനെയാണ്. ഇങ്ങനെ പാരലൽ വേൾഡിൽ ജീവിക്കുന്നത് കൊണ്ടാണ് തെരഞ്ഞെടുപ്പിന്റെ ഫലം വരുന്നതിന്റെ പിറ്റേ ദിവസം എനിക്ക് ജനാധിപത്യത്തിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടു എന്ന് ചില മാധ്യമ പ്രവർത്തകർക്ക് പറയേണ്ടി വരുന്നത്. ചാനൽ ചർച്ചകൾ കാണുന്ന ആളുകളായിരിക്കും എന്നുള്ളത് കൊണ്ടാണ് ഞാൻ സൂചിപ്പിക്കാൻ കാരണം. ഡൽഹിയിൽ നിന്നുള്ളൊരു മാധ്യമ പ്രവർത്തകൻ കഴിഞ്ഞ കുറേ കാലമായി ഡൽഹിയിലെ എ കെ ജി ഭവനിൽ നിന്ന് ഉണ്ടുറങ്ങി കുളിച്ച് ജീവിക്കുന്ന ഒരു മാധ്യമ പ്രവർത്തകൻ, പേര് ഞാൻ പറയുന്നില്ല, ഇന്നലെ അദ്ദേഹത്തിന്റെ പേര് ഞാൻ പറഞ്ഞതാണ്. ഇന്നലെ ജനം ടി വിക്കാർ അത് കട്ട് ചെയ്ത് അദ്ദേഹത്തിനെ കൊണ്ടുപോയി കേൾപ്പിച്ചു എന്നാണ് എന്നോട് പറഞ്ഞത്. അപ്പോൾ അദ്ദേഹം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് വരുന്നതിന്റെ തലേ ദിവസം വൈകുന്നേരം പുതിയ മുന്നണി പ്രഖ്യാപിക്കുകയാണ്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും. പുതിയ മുന്നണി പ്രഖ്യാപിച്ചിട്ട് അദ്ദേഹം അതിന് പേരിട്ടു. അങ്ങനെയാണല്ലോ, ഒരു കുട്ടി ഉണ്ടാവുമ്പോൾ പേരിടണമല്ലോ. അദ്ദേഹം ആ പേരിടൽ കർമ്മം നിർവഹിച്ചു. എന്നിട്ട് പറഞ്ഞു, ഇതാ ചന്ദ്രബാബു നായിഡു ഹൈദരാബാദിൽ നിന്ന് പുറപ്പെട്ടു കഴിഞ്ഞു. സോണിയാഗാന്ധിയും സീതാറാം യെച്ചൂരിയും അടക്കമുള്ള നേതാക്കൾ ഒരുമിച്ചിരുന്നു കൊണ്ട് പുതിയ സർക്കാർ രൂപീകരിക്കാനുള്ള ചർച്ചകൾ തുടങ്ങുകയാണെന്നാണ് അന്ന് അദ്ദേഹം റിപ്പോർട്ട് ചെയ്തത്. കേരളത്തിലെ പ്രധാനപ്പെട്ട ഒരു മാധ്യമപ്രവർത്തകൻ പറയുകയാണ്, ഇത്തവണ ഈ സർക്കാരിന്റെ ബുദ്ധി കേന്ദ്രമായി പ്രവർത്തിക്കാൻ പോകുന്നത് സീതാറാം യെച്ചൂരിയാണ്. അവർ മന്ത്രിസഭ രൂപീകരിക്കാനുള്ള ചർച്ചകൾ തുടങ്ങിക്കഴിഞ്ഞു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഞാൻ സുഭാഷ് ജിയോട് പറഞ്ഞിട്ടുണ്ട്, നാലാം തീയതി ആ ചാനലിലേക്ക് എന്നെ തന്നെ വിടണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. തീയതി റിസൾട്ട് വരുമല്ലോ, വരുന്ന സമയത്ത് വേണം ഇതിനുള്ള മറുപടിയൊക്കെ കൂടിക്കൊടുക്കാൻ. കേരളത്തിലെ ജനങ്ങളെ ഇങ്ങനെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകാൻ പോകുന്നു എന്ന വ്യാജ സർവേ നിരത്തി കേരളത്തിലെ മാധ്യമങ്ങൾ ബി ജെ പിക്കെതിരായിട്ടുള്ള സമീപനം ബി ജെ പിക്ക് വെച്ചത്. മനോരമയുടെ സർവേ പ്രകാരം നാൽപ്പത്തഞ്ച് ശതമാനത്തോളം ജനങ്ങൾ രാഹുൽ ഗാന്ധിയെ പിന്തുണയ്ക്കുന്നു, അൻപത് ശതമാനത്തോളം ജനങ്ങൾ രാഹുൽ ഗാന്ധിയെ പിന്തുണയ്ക്കുന്നു എന്നാണ് മനോരമ സർവേ നടത്തി പ്രസിദ്ധീകരിച്ചത്. ജൂൺ മാസം നാലാം തീയതി തെരഞ്ഞെടുപ്പ് റിസൾട്ട് വരുമ്പോൾ ഉണ്ണി സർ സത്യപ്രതിജ്ഞ ചെയ്തു കൊടുക്കും, സത്യവാചകം ചൊല്ലിക്കൊടുക്കും. രാഹുൽ ഗാന്ധി സത്യപ്രതിജ്ഞ ചെയ്ത് റിപ്പോർട്ടർ ചാനലിന്റെ ഫ്ലോറിൽ അധികാരമേൽക്കും എന്നുള്ളതാണ് നമുക്കതിൽ പറയാനുള്ളത്. അതല്ലാതെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല.
അപ്പൊ നമ്മുടെ വാര്യർ പറയുന്നത് വെച്ച് കേട്ട് കഴിഞ്ഞാൽ ഏകദേശം കേവല ഭൂരിപക്ഷത്തിലേക്ക് ബി ജെ പി എത്തിയിട്ടുണ്ട്. അതായത് ഈ അഞ്ചാം ഘട്ട വോട്ടെടുപ്പിൽ വരെ നമ്മൾ കേവല ഭൂരിപക്ഷത്തിൽ എത്തിയിട്ടുണ്ട്. ഇനി നമ്മുടെ നരേന്ദ്രമോദി ലക്ഷ്യം വെക്കുന്നത് പോലെ ആ നാനൂറ് സീറ്റിലേക്ക് എത്താനായിട്ടുള്ള ഒരു പ്രയത്നത്തിലാണ് നമ്മൾ. സത്യത്തിൽ ഈ ഉത്തർപ്രദേശിലെയും പല മണ്ഡലങ്ങളിലേക്ക് ഈ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്നിട്ടുള്ള ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വാർത്തകൾ വരുമ്പോൾ ഏകദേശം നമ്മുടെ വാര്യർജി പറഞ്ഞത് കറക്റ്റായിട്ട് തന്നെയാണ് വരുന്നത് എന്നാണ് എനിക്കും തോന്നുന്നത്. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു അവസ്ഥ ഇനി നമ്മുടെ ഇന്ത്യ രാജ്യത്തുണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇപ്പം വാര്യർ പറഞ്ഞിട്ടുണ്ടല്ലോ, കേരളത്തിലെ മാധ്യമങ്ങളൊക്കെ നെറേറ്റീവാണ് പറയുന്നത്, അല്ലെങ്കിൽ കള്ളത്തരങ്ങളാണ് പറയുന്നത്, അവരൊക്കെ സത്യം മനസ്സിലാക്കിക്കൊണ്ടും ജനങ്ങളെ വിഡ്ഢികളാക്കുന്നു എന്നാണ് പറയുന്നത്. അതായത് നമ്മുടെ മണിപ്പൂർ നടന്നിട്ടുള്ള സംഭവങ്ങളൊന്നും അത് ശരിയായതല്ല. അവിടെ രണ്ട് ഗോത്രങ്ങൾ തമ്മിലായിരുന്നു അവിടെ ഫൈറ്റ് നടന്നിരുന്നത്. അതുകൊണ്ട് നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങളൊക്കെ ബി ജെ പിക്ക് എതിരെയാണ് ഇതൊക്കെ സംസാരിച്ചത്. ഇനിയിപ്പം ഒഡീഷയിലായിക്കോട്ടെ അല്ലെങ്കിൽ രാജസ്ഥാൻ ആയിക്കോട്ടെ, അങ്ങനെ ഏതൊരു മേഖല എടുത്തു നോക്കിയാലും അവിടെയൊക്കെ നടന്നിട്ടുള്ള കൊലപാതകങ്ങളായിക്കോട്ടെ അല്ലെങ്കിൽ വർഗീയ കലാപങ്ങൾക്കായിക്കോട്ടെ, ഇതൊന്നും നടത്തുന്നത് ബി ജെ പി അല്ല, മറിച്ച് ഇതൊക്കെ മാധ്യമ സൃഷ്ടികളാണ് എന്ന് പറയുന്ന സത്യത്തിൽ ഇതുപോലുള്ള ഊളകളാണ് നമ്മുടെ കേരളത്തിന്റെ ശാപം എന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല പ്രിയപ്പെട്ടവരെ. എന്താണെങ്കിലും നാലാം തീയതി ആകുമ്പോഴത്തേക്ക് നമ്മൾ ആ റിസൾട്ട് അങ്ങോട്ട് അറിഞ്ഞു കഴിയുമ്പോഴത്തേക്ക് പല ചാനലുകളും അല്ലെങ്കിൽ പല മാധ്യമങ്ങളും ബി ജെ പിക്കെതിരെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവരിലേക്ക് മുന്നിലേക്കൊക്കെ എന്നെ അങ്ങോട്ട് വിട്ടുകൊടുക്കണം എന്ന് ഇത്ര ആധികാരികമായിട്ട് പറയണമെന്നുണ്ടെങ്കിൽ ഇവർക്കൊക്കെ വളരെ വ്യക്തമായിട്ടറിയാം മൂന്നാം തവണയും ബി ജെ പി തന്നെയായിരിക്കും അധികാരത്തിൽ വരാൻ പോകുന്നത് എന്നും. നിങ്ങളുടെ കമന്റുകൾ അറിയിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ശുഭപ്രതീക്ഷയിൽ നിങ്ങളുടെയൊക്കെ സ്വന്തം വെനീസ് ടു എന്റർടൈൻമെന്റ്.